സ്ഥലത്തു നിന്നും സൈഫുന്നീസ, വെരി ഗുഡ് മോർണിംഗ്. ഈ 30-ന് മുൻപ് തന്നെ അവിടെ ഔട്ടർ ബണ്ട് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ഉറപ്പ്, നിർമ്മാണം തുടങ്ങുമെന്ന് ഉറപ്പ് നൽകിയിരുന്നതാണ്. എല്ലാ ഉറപ്പുകളും കാറ്റിൽ പറത്തിയതോടുകൂടിയാണ് അവർക്ക് ഈ GIDA Goshree island development അതോറിറ്റിയുടെ ഓഫീസിന് മുന്നിൽ വരേണ്ടി വരുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ എന്താണ് അവിടെ GIDAക്ക് മുന്നിലെ കാഴ്ചകൾ? ഇവരുടെയൊക്കെ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ടോ? അവരുടെ പ്രതികരണങ്ങൾ കൂടി നമുക്കൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാമെന്ന് കരുതി. അധികൃതരായാൽ ഇത്രയും അനാസ്ഥ പാടില്ല എന്ന് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. Saifunisa, good morning.
Good morning Arunkumar. ഞാനിപ്പോൾ ഉള്ളത് ജിഡ ഓഫീസിന് മുൻപിലാണ്. ജിഡ ഓഫീസിന് മുൻപിലാണ് ഇവർ സമരം ചെയ്യുന്നത്. ആദ്യം ഇവരുടെ ദ്വീപ് നമുക്കൊന്ന് കാണാം. ഇവരുടെ ദ്വീപ് ഈ ഭാഗത്താണ്. ഈ ഭാഗത്താണ് അവരുടെ ദ്വീപുള്ളത്. അവിടെ നിന്ന് അവർക്ക് വള്ളത്തിൽ ഇങ്ങോട്ട് വരാവുന്നേ ഉള്ളൂ. ഇന്നലെ രാത്രി 3 മണി, അതായത് ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് ഇവർ വള്ളത്തിൽ ഇവിടേക്ക് എത്തിയത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, സ്ത്രീകളും പ്രായമായവരും കുട്ടികളും ഒക്കെ അടക്കം ഒരു പിഞ്ചു കുഞ്ഞാണ് അരുൺകുമാർ. ഇത് നോക്കൂ, ഒരു കുഞ്ഞു കുഞ്ഞാണ് ഈ കിടക്കുന്നത്. ഈ കുട്ടിയടക്കം ഇന്നലെ പുലർച്ചെ 3 മണിക്ക് ഈ ജിഡ ഓഫീസിൽ വന്ന് അഭയം തേടിയതാണ്. ഇവിടെ ഇതാ ഇപ്പോഴും അവിടെ നിന്ന് വീട്ടിൽ നിന്ന് സാധനങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരുന്ന ആളുകൾ നമുക്ക് കാണാം വള്ളത്തിലായിട്ട്. കുറച്ച് സമയം കഴിയുമ്പോൾ വലിയ രീതിയിൽ പ്രതിഷേധ പരിപാടി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇവർ ഇതുപോലെ ഒരു സമരം നടത്തിയിരുന്നു. അന്ന് ജില്ലാ കളക്ടർ ഇവിടെ എത്തി ഉറപ്പ് നൽകി ഔട്ടർ ബണ്ട് നിർമ്മാണം നടത്തുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് പോയത്. ചേച്ചി, എത്ര മണിയോടുകൂടി ഇന്ന് പുലർച്ചെ എത്തിയത്?
വെളുപ്പിന് 3 മണിക്ക് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണേണ്.
3 മണി
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കാൻ പോകേണ്ടതാണ്.
പരീക്ഷയുമാണ്.
ഒരിതുമില്ല. വെള്ളം കയറി ഞങ്ങളുടെ പെരയുടെ ഉള്ളൊക്കെ നശിഞ്ഞ് ആകെ ഇതായി കിടക്കണം. കഴിഞ്ഞ വർഷം ഇതേപോലെ വെള്ളം കയറി ഒരു ദിവസം ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടിയില്ല.
എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യണില്ല.
ഒരാഴ്ചക്കുള്ളിൽ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞു.
ഞങ്ങളെന്ത് ചെയ്യണം? ഞങ്ങളുടെ ടോയ്ലറ്റ് വരെ നിറഞ്ഞ് കിടക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് ക്ലാസ്സിൽ പോകണ, പരീക്ഷയ്ക്ക് പോകേണ്ട കുഞ്ഞുങ്ങളാണൊക്കെ ഈ ഇരിക്കണത്. നാളെയൊക്കെ അതുങ്ങൾക്ക് പരീക്ഷയുള്ളത്. അതുങ്ങളെയൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും? പെരയുടെ ഉള്ളിൽ ഇരിക്കാനും കിടക്കാനും ഒന്നും പറ്റണില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
ചേച്ചി എങ്ങനെ ഇങ്ങോട്ടേക്ക് എത്തി? വള്ളത്തിലാണോ വന്നേ?
വള്ളത്തിൽ
വള്ളത്തിന് വന്നാണ് എല്ലാവരും കൂടി വള്ളത്തിന്.
കഴിഞ്ഞ തവണ സമരം നടത്തിയപ്പോൾ കളക്ടർ വന്നൊക്കെ ഉറപ്പ് തന്നു നിങ്ങൾക്ക് എല്ലാം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞതാണല്ലോ. ഒരു ഉറപ്പും പാലിക്കപ്പെട്ടില്ലേ?
ഒന്നും പാലിച്ചിട്ടില്ല. ഒരാഴ്ച കഴിയുമ്പോൾ മീറ്റിംഗ് കൂടി ഞങ്ങളെല്ലാം സംഘടിപ്പിച്ച് തരാൻ പറഞ്ഞാൽ ഞങ്ങൾ അന്ന് പോയത്. അല്ലെങ്കിൽ അന്ന് പോകില്ലായിരുന്നു. ഇവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെയും വെള്ളം കയറിക്കൊണ്ട് ഈ 3 മണി എളുപ്പം വന്ന് ഇരിക്കണം. ഇവിടെ ആരുമില്ല തന്നെ. എല്ലാ
ദ്വീപ് അവിടെ തുരുത്തിലെ എല്ലാ വീടുകളിലും വെള്ളം കയറി.
എല്ലാ വീടുകളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കണേണ്. ഇപ്പോൾ ഇതേ 12 വർഷം ഈ വെള്ളം കയറാൻ തുടങ്ങിയിട്ട്. അന്നൊന്നും അത് പിള്ളേർക്കൊന്നും ബാത്റൂമിൽ പോകാനൊന്നും പറ്റൂല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പാണ്, വെള്ളം ഇറങ്ങണ വരെ നോക്കിക്കൊണ്ടിരിപ്പാണ്. അത്ര കഷ്ടപ്പാടാണ് അവിടെ.
അതാണ് അരുൺകുമാർ ഇവർ പറയുന്നത്. അതാ ഇവിടെ കുട്ടികളൊക്കെ എത്ര പേരാ ഇരിക്കുന്നത് കണ്ടോ? എത്ര ഒരു 50 ആളുകൾ കൂടുതലുണ്ട്. ഇവർ പല കുടുംബങ്ങളിൽ നിന്നുള്ളവരാണ്. എല്ലാ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. പുതുതായി നിർമ്മിച്ച 2ഓ 3ഓ വീടുകൾ ഒഴിച്ചു നിർത്തിയാൽ അവിടെ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് പഠിക്കുന്ന കുട്ടിയെ കണ്ടോ? യൂണിഫോം ഒക്കെ ഇട്ട് കോളേജിൽ പോകാനായി പഠിക്കുകയാണ്. എവിടെയാ മോൾ പഠിക്കുന്നത്? എവിടെയാ?
പിറവത്ത്.
പിറവത്ത്.
ഇനിയിപ്പോ എങ്ങനെ പോകും?
ബസ്സിനും.
ഇവിടെ രാവിലെ വീട്ടിൽ നിന്ന് റെഡിയായി വന്ന് പുലർച്ചെ വന്നിരിക്കുന്നതാണല്ലേ?
അതെ.
മുഴുവൻ വെള്ളം കയറിയ വീട്ടില്?
ആ, അത്യാവശ്യം കയറിയായിരുന്നു.
എല്ലാ തവണ ഇതാണ് അവസ്ഥ.
ആ, അതെ.
ഇപ്പൊ വേലിയേറ്റം ആകുമ്പോൾ കുറച്ച് വെള്ളം കയറുന്നത് കൂടുതലാണ് ഇപ്പൊ 2 ദിവസമായിട്ട് അല്ലേ ചേച്ചി? കുറച്ച് വെള്ളം കൂടുതലാണല്ലേ 2 ദിവസമായിട്ട് കയറുന്നത്?
2 ദിവസമല്ല, 3-4 ദിവസമായി തുടങ്ങിയിട്ട്. ഞങ്ങളുടെ പെരക്കകത്തൊക്കെ വെള്ളമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇന്നാൾ വന്ന് പോയതാണ് ഞങ്ങൾ. ഇതിനൊരു സമാധാനമില്ലാതെ ഞങ്ങൾ ഇനി പോകില്ല ഇവിടെ. ഇതിനൊരു തീരുമാനമില്ലാതെ ഞങ്ങളിനി ഇവിടെ നിന്ന് പോകില്ലെന്നാണ് പറഞ്ഞേക്കണത്.
കളക്ടർ വരണം.
സൈഫു, ഇവരുടെയൊക്കെ അടുക്കളയിലെ വെള്ളമാണ് ഈ കാണുന്നത്.
കളക്ടർ വന്നിട്ടും കാര്യമില്ല. കളക്ടർ ഇന്നാളും വന്ന് പോയതല്ലേ.
ശരിക്കും വെള്ളം കയറി എത്ര സമയം കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങുക എന്ന് കൂടി ഒന്ന് ചോദിക്കുമോ നമ്മൾ അവരോട്?
മുഖ്യമന്ത്രി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാതെ ഒരു രക്ഷയില്ല. ഞങ്ങൾ ഇതിന് ഒരു ഇത് കിട്ടണ വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും.
ചേച്ചി, വെള്ളം കയറി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും ഇറങ്ങാനായിട്ട്? വെള്ളം രാത്രിയാവൂലോ കയറുമ്പോ?
അതെനിക്ക് ശരിക്കും അറിയാൻ പാടില്ല. തക്കനുസരിച്ചാണ് വെള്ളം, തക്കനുസരിച്ചാണ് വെള്ളം.
ഇത്ര സമയം കഴിഞ്ഞാൽ ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ?
ഞങ്ങൾ പറയാൻ പറ്റൂല. കയറ്റം ഭയങ്കരമായിട്ട് കയറണുണ്ട്. നല്ല സ്പീഡിലാണ് വെള്ളം കയറണത്. പക്ഷെ അതുപോലെ ഇറങ്ങണില്ല, പെരക്കകത്ത് തന്നെ കെട്ടിക്കിടക്കും. അതുകൊണ്ടാ
ഇനി എന്താ ചേച്ചി അവിടെ ഒരു പരിഹാരം എന്താ ഉള്ളത്?
ഞങ്ങൾക്ക് ഔട്ടർ ഫണ്ട് വരണം, അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഔട്ടർ ഫണ്ട് വരാതെ നിവർത്തിയില്ല. ഞാൻ ഈ ഫ്ലാറ്റ് വന്നപ്പോൾ തുടങ്ങി ഞങ്ങൾക്ക് അവിടെ വെള്ളം കയറാൻ തുടങ്ങിയത്. അതിപ്പം ഞങ്ങൾക്ക് വെള്ളം കയറൂലായിരുന്നു.
സൈഫുനീസ, ഇവർ എത്ര കുടുംബങ്ങളുണ്ട് ഈ താന്തോന്നി തുരുത്തിൽ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കൊച്ചുങ്ങൾ കഷ്ടപ്പാടാണ്. കൊച്ചുങ്ങളിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാം, വെള്ളം തേവുക, കൊച്ചുങ്ങളെ നോക്കുക. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
അതാണ് അരുൺകുമാർ, ഇവിടെ നിരവധി കുടുംബങ്ങളുണ്ട്. അതിലൊരു 3-4 കുടുംബങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും വെള്ളം. ചേട്ടാ, ഇവിടെ എത്ര കുടുംബങ്ങളുണ്ട് നിങ്ങൾ മൊത്തം താന്തോണി തുരുത്തിൽ?
60 കുടുംബങ്ങളുണ്ട്. 60 വീട്ടുകാരാണ് ഞങ്ങളവിടെ താമസിക്കുന്നത്. ഈ 60 വീട്ടുകാരിൽ ഏതാണ്ടും ഒരു 55 വീടുകളിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഭയങ്കര ദുരിതമാണ് അനുഭവിക്കുന്നത്. അത് ഞങ്ങളിപ്പോൾ പല നാളുകളായിട്ട് ഇവിടെ വന്ന് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പിന്നെ സമരത്തിൽ കഴിഞ്ഞ 19-ാം തീയതി ഞങ്ങൾ ഇതുപോലെ വന്ന് ആ വേലിയേറ്റത്തിന് വന്ന് കയറി ഞങ്ങൾക്ക് കളക്ടറും ഇവർ വേണ്ടപ്പെട്ടവരെല്ലാവരും കൂടി ഞങ്ങളോട് ചർച്ചയ്ക്ക് വെച്ച് അവർ 30-ാം തീയതിക്കുള്ളിൽ ഞങ്ങൾക്കൊരു നിങ്ങൾക്ക് ഒരു പ്ലസ് പോയിന്റ് തരാം നിങ്ങൾ എന്നും പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിവാക്കിയവർ. പക്ഷേ 30-ാം തീയതി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് 4-ാം തീയതി 3-ാം തീയതി വരെ അവർ ഞങ്ങൾക്ക് ഒരു റെക്കോർഡിക്കലായിട്ട് ഒന്നും തന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ അന്ന് 27-ാം തീയതി മീറ്റിംഗ് കൂടിയതിൻ്റെ ആ റിസൾട്ട് ആ മിനിസ്റ്റ് ഞങ്ങൾക്ക് 4-ാം തീയതി തന്നു. ആ 4-ാം തീയതി തന്ന ആ മിനിസ്റ്റിൽ പിന്നെ KSZMക്ക് നമ്മൾ ഇവർ കൊടുത്തേക്കുന്ന മറുപടികൾ ഒന്നും തൃപ്തികരമല്ല. ഇനി അത് വീണ്ടും ഒന്നിന്ന് തുടങ്ങുന്ന ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകാൻ സാധിച്ചത്.
പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാവില്ല.
പെട്ടെന്നൊരു പരിഹാരം ഇവരുടെ പേരിലേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ പേരിലും 100% ക്ലിയർ ആയിരിക്കണേ. ഇതൊരു കളികളാണത്. ഇത് ഇവർ ഉണ്ടാക്കി കിടക്കുന്ന ഒരു കളികളാണത്. ഇതെല്ലാം ശരിയായി കോൺട്രാക്ട് ഞങ്ങൾക്ക് ഈ ചർച്ചയ്ക്ക് കോൺട്രാക്ട് വരെ ഉണ്ടായിരുന്നു. ഈ കോൺട്രാക്ട് വരെ ഉണ്ടായിട്ട് പോലും കോൺട്രാക്ട് കൊടുത്തൊരു സാധനത്തിന് പിന്നെ പൊല്യൂഷൻ്റെ ഈ CRSൻ്റെ പേര് പറഞ്ഞ് ഞങ്ങളെ ഇവർ വെറുതെ ഇങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കണേ. ഈ പാവപ്പെട്ട 10-60 കുടുംബത്തിൻ്റെ ജീവിതം, ഈ കുഞ്ഞുകുട്ടി പരാതി നിങ്ങളെ വെള്ളത്തിലിട്ട് വലിച്ചിഴക്കുക എന്നുള്ളൊരു ധർമ്മസങ്കടത്തിന് ഒരു പരിഹാരം കാണാനായിട്ടുള്ള ഒരു മനസാക്ഷിയുള്ളവർ ഈ പറഞ്ഞ ആളുകളായിട്ട് ആരുമില്ല.
കഷ്ടമാണ് സൈഫുനീസ. നമുക്കതിൽ പ്രതികരണങ്ങൾ എടുക്കാം. കളക്ടറെ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, നമ്മളെ ലൈനിൽ കിട്ടിയിട്ടില്ല കളക്ടറെ. തീർച്ചയായിട്ടും ഈ ഉറപ്പുകൾ പാലിക്കപ്പെടാനുള്ളതാണ് എന്ന് ഈ പാവപ്പെട്ട മനുഷ്യരുടെ മുന്നിൽ അധികാരികൾ മനസ്സിലാക്കണം.
ഇതിനെതിരെ ഞങ്ങളിപ്പോൾ ഇന്നും ബുദ്ധിമുട്ടി കയറി വന്നേക്കണത് ഇതിനൊരു ശാശ്വത
സൈഫുനീസയോട് സംസാരിക്കുന്നവരാ.
അരുൺകുമാർ, അതാണ് ഈ താന്തോണി തുരുത്തുകാരുടെ മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത്. ഇവർക്ക് വേണ്ടത്ര യാത്രാ സൗകര്യമില്ല.
അതെ,
ഇവരുടെ അടുത്തേക്ക് പോകാൻ അവർ പല നാളുകളായി ആവശ്യപ്പെടുന്നതാണ് ഒരു പാലം വേണമെന്നുള്ളത്.
കറക്റ്റ്.
പാലമില്ല. അവർ അന്ന് മുതലേ വള്ളത്തിലാണ് കാലാകാലങ്ങളായി യാത്ര ചെയ്യുന്നത്. ഇപ്പോഴും അത് തുടരുകയാണ്. തികഞ്ഞ അവഗണനയാണ്. ഇവിടെ നഗരം വികസിക്കുമ്പോൾ അതിന്റെ ഇരകളാക്കപ്പെടുന്നവരാണ് ഇവർ. നഗരം വികസിക്കുമ്പോൾ നഗരം വികസിക്കുന്ന തൊട്ട് മുന്നിൽ നിന്നവർ കാണുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആ സമയത്ത് അവർ വെള്ളത്തിൽ കിടക്കുകയാണ്. ഈ വെള്ളത്തിൽ കിടക്കുന്നവരാണ് ഇപ്പോൾ ഇവിടുന്ന് ജിഡ ഓഫീസിന്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ സമരം ചെയ്യുന്നത്.
ഞങ്ങൾ ഈ സമരം എന്ന് വെച്ചാൽ ഇത് 4-5 പ്രാവശ്യമായി ജിഡ ഓഫീസിൽ വന്ന് അഭയം പ്രാപിക്കണത്.
തീർച്ചയായിട്ടും സൈഫുനീസ, നഗരം
ഇനി ഇന്നിവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങളൊന്നില്ലെങ്കിൽ ജയിലല്ല മരണം. ഇനി ഇതിനായിട്ട് ഞങ്ങൾ നടക്കില്ല.
അതാണ് ഇനിയിപ്പോ ഇവർക്ക് മുൻപിൽ മറ്റൊരു പോംവഴിയില്ല എന്നാണ് പറയുന്നത്. ഒരു സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള സൗകര്യം, യാത്രാ സൗകര്യമില്ല, മറ്റു സൗകര്യങ്ങളില്ല, തികഞ്ഞ അവഗണനയാണ്. പക്ഷേ ഒന്ന് കിടന്നുറങ്ങാനുള്ള സൗകര്യമെങ്കിലും വേണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ ഇവരുടെ ആവശ്യം. ആ ആവശ്യം അംഗീകരിക്കപ്പെടാതെ, പരിഹാരം കാണാതെ ഇനി തുരുത്തിലേക്ക് തിരിച്ചു പോകില്ലെന്നാണ് ഈ താന്തോണി തുരുത്തുകാർ പറയുന്നത്. അരുൺകുമാർ.
ഓക്കെ, സൈഫുനീസയാണ് താന്തോന്നി തുരുത്തുകാരുടെ ജിഡയിലെത്തിയുള്ള അവരുടെ പ്രതിഷേധവും വിവരങ്ങളും പ്രേക്ഷകരുമായി പങ്കുവച്ചത്. എന്ത് അനാസ്ഥയാണല്ലേ! ഒരു നഗരം വികസിക്കുമ്പോൾ വെള്ളത്തിലാവുന്ന ഒരു കൂട്ടർ. എല്ലാ കാലത്തും അങ്ങനെ എല്ലാ നഗരങ്ങളുടെയും പുറമ്പോക്കുകളിൽ കഴിയാൻ വിധിക്കപ്പെട്ട മനുഷ്യരുണ്ടാവും. ആ പുറമ്പോക്കിൽ കഴിയുന്ന മനുഷ്യരുടെ ദൈന്യത അവരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കാൻ പറ്റും. 60 കുടുംബങ്ങളാണ്. അതിൽ 55 പേരുടെയും കുടുംബങ്ങളിൽ വേലിയേറ്റ സമയത്ത് വെള്ളം കയറും. ഒരു ഔട്ടർ ബണ്ട് നിർമ്മിച്ചു കൊടുത്ത തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് സർക്കാർ ഒരുക്കവുമാണ്. പക്ഷേ അതിന് നൂറുകൂട്ട നൂലാമാലകളും തടസ്സങ്ങളും പറഞ്ഞ് അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. അതൊന്നും ഇറങ്ങി പരിഹരിക്കാനുള്ളൊരു ശ്രമം ആരുടെ ഭാഗത്തു നിന്നും ആത്മാർത്ഥമായി ഉണ്ടാവുന്നില്ല എന്നതിലാണ് നാട്ടുകാരുടെ പരാതിയും പരിഭവമുള്ളത്. താന്തോന്നി തുരുത്തുകാർക്കും ജീവിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.